Daily_buzz_malayalam-ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസ് റിവ്യൂ ചെയ്ത് നാല് മാസം കൊണ്ട് നേടിയത് ലക്ഷങ്ങൾ വരുമാനം വെളിപ്പെടുത്തി സായി കൃഷ്ണ. ബിഗ് ബോസ് റിവ്യൂ ചെയ്ത് കഴിഞ്ഞ നാല് മാസക്കാലം യൂട്യൂബിൽ നിന്ന് നേടിയ ഭീമമായ വരുമാനം വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഇൻഫ്ലുവൻസറായ സായി കൃഷ്ണ എന്ന Secret Agent. സംഭവ ബഹുലമായ ഒരു ബിഗ് ബോസ് മലയാളം സീസൺ കൂടി അവസാനിച്ചിരിക്കുകയാണ്. പതിവ് പോലെ കഴിഞ്ഞ നാലു മാസക്കാലം സോഷ്യൽ മീഡിയയും ഇൻഫ്ലുവൻസേഴ്സിൻ്റെ യൂട്യൂബ് ചാനലുകളുമെല്ലാം അടക്കി വാണത് ബിഗ് ബോസ് കണ്ടന്റുകൾ തന്നെയാണ്. മുൻ ബിഗ് ബോസ് മത്സരാർത്ഥിയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ സായി കൃഷ്ണ എന്ന Secret Agent തൻ്റെ കഴിഞ്ഞ നാല് മാസക്കാലം യൂട്യൂബിൽ നിന്ന് നേടിയ ഭീമമായ വരുമാനം വെളിപ്പെടുത്തി സോഷ്യൽ മീഡിയയിൽ തരംഗമായിരിക്കുകയാണ്. ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിലെ എപ്പിസോഡുകൾ ദിവസേന റിവ്യൂ ചെയ്താണ് താൻ ഈ നേട്ടം കൈവരിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ്റെ സംപ്രേഷണം നടന്ന ജൂലൈ മുതൽ ഒക്ടോബർ വരെയുള്ള മാസങ്ങളിലെ വരുമാനങ്ങളാണ് സായി കൃഷ്ണ തൻ്റെ ആരാധകരുമായി പങ്കുവച്ചത്. സായി കൃഷ്ണയുടെ വെളിപ്പെടുത്തൽ പ്രകാരം ഈ നാല് മാസക്കാലയളവിൽ യൂട്യൂബിൽ നിന്ന് പ്രതിമാസം ഏഴ് ലക്ഷം രൂപയോടടുത്താണ് സമ്പാദിച്ചത്. ജൂലൈയിൽ ആറ് ലക്ഷത്തി എണ്ണായിരത്തി എണ്ണൂറ്റി എഴുപത്തൊന്ന് രൂപ, ഓഗസ്റ്റിൽ ആറ് ലക്ഷത്തി ആറായിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് രൂപ, സെപ്റ്റംബറിൽ ആറ് ലക്ഷത്തി എൺപത്തിനാലായിരത്തി എണ്ണൂറ്റി പത്തൊമ്പത് രൂപ, ഒക്ടോബറിൽ ഏഴ് ലക്ഷത്തി അറുപത്തിനാലായിരത്തി അമ്പത്തൊമ്പത് രൂപ എന്നിങ്ങനെയാണ് സായി കൃഷ്ണ യൂട്യൂബിൽ നിന്ന് നേടിയത്. മൊത്തത്തിൽ ഇരുപത്താറ് ലക്ഷത്തി അറുപത്തിനാലായിരത്തി എഴുന്നൂറ്റൊന്ന് രൂപയാണ് നാല് മാസം കൊണ്ട് സായി കൃഷ്ണ യൂട്യൂബിൽ നിന്ന് നേടിയത്. യൂട്യൂബ് വരുമാനത്തിൻ്റെ രേഖകൾ സഹിതമാണ് സായി കൃഷ്ണ തുക വെളിപ്പെടുത്തിയത്. ബിഗ് ബോസ് സീസൺ സെവൻ നടക്കുന്ന സമയത്ത് ദിവസവും ഒരു വീഡിയോ എന്ന രീതിയിൽ സ്ഥിരമായി റിവ്യൂകൾ പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് താൻ ഇരുപത്താറ് ലക്ഷം രൂപയെന്ന അധിക വരുമാനം നേടിയതെന്നും സായി കൃഷ്ണ വെളിപ്പെടുത്തുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ ആറിലെ മത്സരാർത്ഥിയായിരുന്നു സായി കൃഷ്ണ. തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ഈ സീസണിലും സജീവമായി റിവ്യൂകൾ നൽകി പ്രേക്ഷക ശ്രദ്ധ ആകർഷിച്ചിരുന്നു. ബിഗ് ബോസ് കണ്ടന്റുകൾ സോഷ്യൽ മീഡിയയെയും ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ചാനലുകളെയും എങ്ങനെയാണ് സ്വാധീനിക്കുന്നത് എന്നതിൻ്റെ മികച്ച ഉദാഹരണമാണ് സായി കൃഷ്ണയുടെ ഈ വരുമാന വെളിപ്പെടുത്തൽ. സായി കൃഷ്ണ എന്ന Secret Agent സ്ക്രീൻഷോട്ട് സഹിതമാണ് സായി കൃഷ്ണയ്ക്ക് കിട്ടിയ യൂട്യൂബ് വരുമാനം പ്രേക്ഷകർക്ക് കാണിച്ചിരിക്കുന്നത്. കാരണം ഇതുവരെ ഒരു യൂട്യൂബേഴ്സും അവർക്ക് കിട്ടിയ വരുമാനം എത്രയാണെന്ന് കറക്റ്റായി പറയാറില്ല. അതായത് വളരെ ഒരു പത്തായിരം കിട്ടിക്കഴിഞ്ഞാൽ എട്ടായിരം കിട്ടി, അല്ലെങ്കിൽ ഏഴായിരത്തി അഞ്ഞൂറ്, എണ്ണായിരം ഇങ്ങനെയൊക്കെ പറയാറുള്ളൂ. അല്ലാതെ ഒരു ഇതുവരെ യൂട്യൂബിൻ്റെ പ്രോട്ടോക്കോൾ അനുസരിച്ച് അങ്ങനെ പറയാൻ പാടില്ല എന്നൊക്കെയാണ് ആൾക്കാർ പറയാറ്. പക്ഷേ ഈ സായി കൃഷ്ണ പറഞ്ഞ Secret agent correct screenshot എടുത്ത് കാണിച്ചു തന്നത് സത്യം പറഞ്ഞാൽ എല്ലാ ഒരു വളർന്നു വരുന്ന യൂട്യൂബേഴ്സിനും ഒരു പ്രചോദനം തന്നെയാണ്. കാരണം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, ഓ ഇങ്ങനെയൊക്കെ നന്നായി വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രത്തോളം നമുക്ക് ലഭിക്കും. അതായത് അത്രയ്ക്ക് റീച്ച് വേണം, എന്നാൽ എന്നാലും ചെറുതായിട്ടെങ്കിലും നമ്മളെ കൊണ്ട് സമ്പാദിക്കാൻ പറ്റും ഒരു തോന്നൽ സത്യം പറഞ്ഞാൽ ഈ ഈ ഇദ്ദേഹത്തിൻ്റെ ഈ വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലായത്. കാരണം ഞങ്ങളൊക്കെ ഇതാ രണ്ട് മാസമൊക്കെ ആയിട്ടുള്ളൂ യൂട്യൂബ് തുടങ്ങിയിട്ട്. അപ്പോൾ നമുക്കും എന്തെങ്കിലുമൊക്കെ കുറേ കാലങ്ങൾ കഴിഞ്ഞാൽ, കുറേ വർഷങ്ങൾ കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഏൺ ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഇപ്പോൾ മനസ്സിലായി. അതുകൊണ്ട് യൂട്യൂബ് ചാനൽ വീണ്ടും വീണ്ടും അതിൽ വീഡിയോ ഒക്കെ ഇട്ട് മുന്നോട്ട് പോകണം തന്നെയാണ് തോന്നുന്നത്. എന്തായാലും ഇങ്ങനെ സത്യമായിട്ട് സത്യസന്ധമായിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് എല്ലാ കാര്യവും പറഞ്ഞു തന്ന സായി കൃഷ്ണയ്ക്ക് ഒരുപാട് നന്ദി.